congress ഉം UPA സർക്കാരും അഴിമതിയിൽ മുങ്ങി നിന്ന കാലം. 2G spectrum, കൽക്കരി അഴിമതി ആരോപണങ്ങൾ മൻമോഹൻ സിംഗ് സർക്കാരിനെ പിടിച്ചുകുലുക്കി. അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ ദില്ലിയിലെ ജന്തർ മന്ദിറിൽ സത്യാഗ്രഹ സമരം. സമരത്തിന്റെ നേതൃനിരയിൽ Arvind Kejriwal. അഴിമതിക്കെതിരെ നടന്ന പ്രക്ഷോഭത്തിൽ അണിചേരാൻ ദില്ലിയിൽ നിന്ന് മാത്രമല്ല രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരങ്ങളാണ് എത്തിയത്. ആ സമരത്തിലൂടെയാണ് ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും ദില്ലിയിൽ ഉയർന്നു വന്നത്. 15 വർഷം നീണ്ട ഷീലാ ദീക്ഷിത് സർക്കാരിനെ കെജ്‌രിവാൾ അട്ടിമറിച്ചു. 2013-ൽ 28 സീറ്റ് കെജ്‌രിവാളിന്റെ aam aadmi party ദില്ലിയിൽ നേടി. അന്ന് സർക്കാർ രൂപീകരിക്കാൻ രണ്ട് സാധ്യതകളായിരുന്നു ആപ്പിന് മുന്നിലുണ്ടായിരുന്നത്. ഒന്നുകിൽ BJPക്കൊപ്പം ചേരുക, അതല്ല എങ്കിൽ congress ഇന്റെ പിന്തുണ വാങ്ങുക. മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകൻ ശാന്തി ഭൂഷൺ, അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ, യോഗേന്ദ്ര യാദവ് തുടങ്ങിയവരൊക്കെ അന്ന് ആം ആദ്മി പാർട്ടിയുടെ ഭാഗമായിരുന്നു. BJPക്കൊപ്പം ചേരുന്നതിനോട് ശക്തമായ എതിർപ്പ് അന്ന് ആപ്പിനുള്ളിൽ ഉയർന്നതോടെയായിരുന്നു congress ഇന്റെ പിന്തുണ വാങ്ങാനുള്ള തീരുമാനമെടുത്തത്. congress ഇനെതിരെ അഴിമതി ആരോപണം ഉയർത്തി മത്സരിച്ച് congress ഇന്റെ പിന്തുണ വാങ്ങി സർക്കാർ രൂപീകരിച്ചത് ആപ്പിനുള്ളിൽ തന്നെ വലിയ തർക്കമായതോടെ 48 ദിവസങ്ങൾക്ക് ശേഷം കെജ്‌രിവാൾ രാജിവെച്ചു. അങ്ങനെ ദില്ലി രാഷ്ട്രപതി ഭരണത്തിലേക്ക് പോയി. 2015-ൽ ദില്ലിയിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ആം ആദ്മി പാർട്ടിയുടെയും അരവിന്ദ് കെജ്‌രിവാളിന്റെയും തലവര മാറ്റി എഴുതിയ ജനവിധിയായിരുന്നു 2015-ലേത്. 70 നിയമസഭാ സീറ്റിൽ 67 സീറ്റിലാണ് aam aadmi party അന്ന് വിജയിച്ചത്. അന്ന് ദില്ലിയിലെ മധ്യവർഗത്തിന്റെ 55% വോട്ടും ആം ആദ്മി പാർട്ടിക്ക് ലഭിച്ചു. ദില്ലിയിൽ 45% മധ്യവർഗം. സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാരും ചെറുകിട കച്ചവടക്കാരും ഒക്കെയായ ഒരു സമൂഹം. രാഷ്ട്രീയം എവിടേക്ക് തിരിയണമെന്ന് തീരുമാനിക്കുന്നത് എവിടെയായാലും മധ്യവർഗ വോട്ടുകളാണ്. ദില്ലിയിൽ ആ വോട്ടുകളാണ് ആം ആദ്മി പാർട്ടിയെ അധികാരത്തിൽ കൊണ്ടുവന്നത്. ഇനി ഒരു ചോദ്യമുണ്ട്, മധ്യവർഗ വോട്ടുകളിൽ ആപ്പിന് പിന്തുണ കുറയുന്നു. രാഷ്ട്രീയമായി aam aadmi party ദില്ലിയിൽ പുതിയ ചരിത്രം എഴുതിയ വർഷമാണ് 2015. അന്ന് 70-ൽ 67 സീറ്റ് നേടി aam aadmi party ദില്ലിയുടെ അധികാരം പിടിച്ചെടുത്തപ്പോൾ സ്ത്രീകളുടെയും മധ്യവർഗത്തിന്റെയും ഒന്നാകെയുള്ള പിന്തുണ ആപ്പിന് ലഭിച്ചു. പക്ഷേ 2020-ലെ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ആപ്പിന് കിട്ടിയ മധ്യവർഗ വോട്ടിൽ 2% കുറവ് വന്നു. സീറ്റുകൾ 67-ൽ നിന്ന് 62ആയി കുറഞ്ഞു. രണ്ടാം സർക്കാരിൽ 70-ൽ 62 സീറ്റ് നേടിയെന്നത് വലിയ നേട്ടം തന്നെയാണ്. പക്ഷേ 2015-ലെയും 2020-ലെയും BJPയുടെ വോട്ടുകൾ നോക്കുക. മധ്യവർഗത്തിൽ നിന്ന് BJPക്ക് കിട്ടിയത് 2015-ൽ 35% വോട്ടുകൾ. 2020-ൽ അത് 38% കൂടി. 2025-ൽ മധ്യവർഗത്തിന്റെ വോട്ടുകളിൽ എത്രത്തോളം നിലനിർത്താനാകും, എത്രത്തോളം അധികം പിടിക്കാനാകും, ഇതൊക്കെ ആപ്പിനെ സംബന്ധിച്ചും BJPയെ സംബന്ധിച്ചുമൊക്കെ നിർണായകമാണ്.
ആം ആദ്മി പാർട്ടിയുടെ വോട്ടുകൾ കോൺഗ്രസിൽ നിന്ന് പോയ വോട്ടുകളാണ്. കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ടുകൾ പിളർത്തിയായിരുന്നു ദില്ലിയിൽ ആപ്പിന്റെ തുടക്കം. ഇത്തവണ ആ 2015-ലെയും 2020-ലെയും പോലെ നിലനിർത്താൻ ആം ആദ്മി പാർട്ടിക്ക് കഴിയണം. മധ്യവർഗത്തിന്റെ 10 മുതൽ 15% വോട്ടുകൾ മറിഞ്ഞാൽ ദില്ലിയുടെ രാഷ്ട്രീയം മാറും. ദില്ലിയിലെ മധ്യവർഗ വോട്ടുകളെ പിളർത്തിയത് കോൺഗ്രസിനെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങൾ തന്നെയായിരുന്നു. ആ നാണയം ആം ആദ്മി പാർട്ടിക്കൊപ്പം നിൽക്കുന്ന മധ്യവർഗ വോട്ടുകൾ പിളർത്താൻ BJP പ്രയോഗിക്കുകയാണ്. അഴിമതിക്കെതിരെ പടപൊരുതി അധികാരത്തിലെത്തിയ ആം ആദ്മി പാർട്ടി നേതാക്കൾ അഴിമതി കേസിൽ അറസ്റ്റിലായ സാഹചര്യം BJPയുടെ മുഖ്യ പ്രചാരണ വിഷയമാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ അരവിന്ദ് കെജ്രിവാളിനെയും മനീഷ് സിസോദിയെയും ഒക്കെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതിയും കേന്ദ്ര സർക്കാർ നൽകി. അങ്ങനെ ആം ആദ്മി പാർട്ടിയെ അഴിമതിയുടെ നിഴലിൽ നിർത്തിയാണ് ദില്ലിയിൽ BJPയുടെ രാഷ്ട്രീയ നീക്കം. മധ്യവർഗ വോട്ടുകളിൽ കണ്ണുവെച്ചാണ് ഇത്തവണ കോൺഗ്രസിന്റെ നീക്കങ്ങൾ. നഷ്ടപ്പെട്ട വോട്ടുകൾ തിരിച്ചു പിടിക്കുക. പ്രധാന മത്സരം ആപ്പിനും BJPക്കും ഇടയിലാകുമ്പോൾ തന്നെ നഷ്ടപ്പെട്ട പരമ്പരാഗത വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ കോൺഗ്രസും ശ്രമിക്കുന്നുണ്ട്. അതിനാൽ തെലങ്കാന, കർണാടക മോഡൽ വാഗ്ദാനങ്ങളാണ് കോൺഗ്രസ് ദില്ലിയിൽ നൽകുന്നത്. എട്ടാം ശമ്പള കമ്മീഷൻ BJPയുടെ തുറുപ്പുചീട്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണം കത്തിക്കേറുമ്പോഴാണ് എട്ടാം ശമ്പള കമ്മീഷൻ രൂപീകരിക്കാനുള്ള തീരുമാനം കേന്ദ്ര മന്ത്രിസഭ എടുത്തിരിക്കുന്നത്. ദില്ലി ഒരു കുടിയേറ്റ നഗരമാണ്. രാജ്യതലസ്ഥാനമായതുകൊണ്ട് തന്നെ സർക്കാർ ജീവനക്കാർ ഏറെയുള്ള സംസ്ഥാനം. ഇതിൽ ഭൂരിഭാഗം പേർക്കും ദില്ലിയിൽ വോട്ടുണ്ടാകും. സെൻട്രൽ ദില്ലിയിലും സൗത്ത് ദില്ലിയിലുമുള്ള മണ്ഡലങ്ങൾ പരിശോധിച്ചാൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെയും കുടുംബാംഗങ്ങളുടെയും വോട്ട് നിർണായകമാണ്. എട്ടാം ശമ്പള കമ്മീഷൻ പ്രഖ്യാപനം അതുകൊണ്ട് തന്നെ വെറുതെ അല്ല എന്ന് ചുരുക്കം. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ശമ്പള ആനുകൂല്യങ്ങളിൽ ഏഴാം ശമ്പള കമ്മീഷൻ വലിയ മാറ്റമാണ് ഉണ്ടാക്കിയത്. അതിനാൽ എട്ടാം ശമ്പള കമ്മീഷൻ പ്രഖ്യാപനം സർക്കാർ വോട്ടുകളെ സ്വാധീനിക്കുമെന്ന് BJP പ്രതീക്ഷ വയ്ക്കുന്നു. ദില്ലിയിലെ ആദ്യ സർക്കാർ 1993-ൽ BJPയുടേതായിരുന്നു. 1998-ൽ അധികാരത്തിലെത്തിയ ഷീലാ ദീക്ഷിത് 15 വർഷമാണ് ദില്ലി ഭരിച്ചത്. പിന്നീട് ആം ആദ്മി പാർട്ടിയുടെ കാലം. 27 വർഷമായി ദില്ലിയിൽ BJP പുറത്താണ്. മധ്യവർഗ വോട്ടുകൾ പിളർത്തി ദില്ലി പിടിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും അതിനാൽ BJP പുറത്തെടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.